ഷീബ ടീച്ചർ. ചീക്കോടെന്ന ഗ്രാമപ്രദേശത്തിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും സ്പന്ദനവും നിശ്വാസവായു പോലെ ജീവിതത്തിൽ ലയിപ്പിച്ചു ചേർത്ത സാമൂഹ്യശാസ്ത്ര അധ്യാപിക ഷീബ ടീച്ചർ. പ്രവാസിയായിരുന്ന ആലിക്കുട്ടി, ഹെൽത്ത് ഇൻസ്പെക്ടറായി വിരമിച്ച ഫാത്തിമ ദമ്പതിമാരുടെ പുത്രിയായി എടവണ്ണയിൽ ജനനം. ക്ഷമയും സ്നേഹവും ജീവിത വിജയത്തിനാധാരം എന്ന ബാലപാഠം നൽകി മകളെ വളർത്തിയ ഈ മാതാപിതാക്കളെ സ്മരിക്കാതെ വയ്യ. കെൽട്രോണിൽ നിന്നും വിരമിച്ച ശ്രീ അബ്ദുൽ കരീം എന്നവരുടെ പ്രിയപത്നിയായി ചീക്കോടിന്റെ മരുമകളാവുക എന്നതും തുടർന്ന് 22/6/1992-ൽ KKMHSന്റെ സാമൂഹ്യശാസ്ത്ര അധ്യാപികയാവുക എന്നതും ഈ പ്രദേശത്തിന്റെ അനിവാര്യതയായിരുന്നു. എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന റമീസ്, എഞ്ചിനീയർ ബിരുദധാരിയായ ശേഷം ബിസിനസ്സിലേക്ക് പ്രവേശിച്ച റഹീസ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ റിഫ എന്നിവർ മക്കളും എഞ്ചിനീയറായ ആബിദ ബീഗം മരുമകളുമാണ്. പേരമകൾ നസ്നി. സ്നേഹവും അച്ചടക്കവും കെട്ടുറപ്പുള്ള ഈ കുടുംബം ഷീബ ടീച്ചറുടെ നന്മകളുടെ വരദാനമാണ്. 32 വർഷക്കാലം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ KKMHSന്റെ ചരിത്രത്തിന്റെ ഭാഗമാക്കുകയും ലോക ചരിത്രത്തിന്റെ വഴികളിലേക്ക് തിരിച്ചുവിടുകയും ചെയ്ത മികച്ച ചരിത്രാധ്യാപിക. ഹൃദയ വെളിച്ചത്തോടെ അറിവ് പകരുമ്പോഴാണ് അധ്യാപനം സാർത്ഥമാവുന്നതെന്ന് കൃത്യമായി ബോധ്യമുള്ള അധ്യാപിക. യാതൊരുവിധ അസഹിഷ്ണുതയുമില്ലാതെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണമായി സഹകരിക്കുകയും നന്മയോടൊപ്പം മാത്രം സഞ്ചരിക്കുകയും ചെയ്തു. പ്രദേശവാസിയാണെന്നതുകൊണ്ട് തന്നെ രാപ്പകലില്ലാതെ സ്കൂളിനെ സേവിക്കാൻ സദാ സജ്ജമായിരുന്നു ഷീബ ടീച്ചർ. സഹകരണം, വിട്ടുവീഴ്ച തുടങ്ങിയവ വരും തലമുറ മാതൃകയാക്കേണ്ട ടീച്ചറുടെ വിശേഷപ്പെട്ട ഗുണങ്ങളിൽ ചിലതു മാത്രം. വിരമിക്കൽ കാലമേറ്റെടുത്ത ഒരു കടമ മാത്രമാണ്. പ്രിയ ഷീബ ടീച്ചർ, നിങ്ങൾക്കതിനാവില്ല. കാരണം നിങ്ങൾ വിജയിക്കുകയാണ്. വീണ്ടും ആവർത്തിക്കണമേ എന്നാശിച്ചു പോകുന്ന ചില ചരിത്രങ്ങളുണ്ട്. ക്ഷമയുടെ ചരിത്രം, സഹകരണത്തിന്റെ ചരിത്രം, സഹിഷ്ണുതയുടെ ചരിത്രം, ചരിത്രത്തിന്റെ സ്നേഹചരിത്രം.
സ്നേഹം, മിതത്വം, സഹിഷ്ണുത, സഹകരണം തുടങ്ങിയ ഗുണങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് വിജയിക്കുകയാണ്. തുടർന്നുള്ള ദിനങ്ങൾ ഓരോന്നും ഈ വിജയാഘോഷങ്ങളുടേതാവട്ടെ. സർവവിധ ആശംസകളും.